സഫലം 55 പ്ലസിന്റെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമം സംഘടിപ്പിച്ചു. പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഹാൻസമും പ്രിട്ടി ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത്രയും സുന്ദരന്മാരുടെ സുന്ദരിമാരുടെ അടുത്തോട്ട് വരുന്നത് എനിക്കറിയില്ലായിരുന്നു. ഒത്തിരി സന്തോഷം, ഇത്രയും എനർജറ്റിക്, ഇത്രയും പ്ലസന്റും ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റിയതിന്. ഇത്രയും ഇപ്പൊ ഒരുമിച്ച് വന്ന ഈ ഒരു കൂട്ടായ്മ, ഈ സഫലം ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളാണെന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഒത്തിരി സന്തോഷം നിങ്ങളുടെയൊക്കെ കൂടെ ഈ സായാഹ്നം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ. അച്ഛന്റെ കൂടെ ഈ കൗൺസിലറിനോട് പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. എന്നെയും കൂടെ ഈ ഇതിൽ ഉൾപ്പെടുത്താൻ തോന്നിയ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി ഇങ്ങനെ സഫലമാകട്ടെ. ഒത്തിരി സന്തോഷം. എല്ലാ നന്മകളും ഞാൻ എല്ലാവർക്കും വിഷ് ചെയ്യുവാണ്. പക്ഷെ നിങ്ങളുടെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും എനിക്ക് കാണണം. അതെല്ലാം എൻ്റെ എല്ലാ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവൃത്തികളിലും അതെനിക്ക് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സഫലം പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. ചെയർപേഴ്സൺ ദിയ ബിനുവിനെ സഫലം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. പാലാ സഹൃദയ സമിതിക്ക് വേണ്ടി പ്രസിഡന്റ് രവി പുലിയന്നൂർ പാലാ മുനിസിപ്പാലിറ്റിയുടെ സമഗ്രമായ ചരിത്രം ഉൾപ്പെടുന്ന സഹൃദയ സ്മരണിക ചെയർപേഴ്സൺ സമ്മാനിച്ചു. ഡോക്ടർ ടി.വി. മുരളി വല്ലഭൻ, ഡോക്ടർ ഗ്ലോറി മാത്യു അയ്മനം, ജിജോ തച്ചൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടം ആശംസകൾ നേർന്നു. വേൾഡ് മലയാളി കൗൺസിൽ തിരുവാതിര മത്സരത്തിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് നേടിയ സഫലം അംഗങ്ങളെ ആദരിച്ചു. വി.എം. അബ്ദുള്ളഖാൻ സ്വാഗതവും പി.എസ്. മധുസൂദനൻ നന്ദിയും പറഞ്ഞു.